ഫിഫ്റ്റി പെർസെന്റേജ് ആദ്മി.
അവർക്ക് എറണാകുളംലെ എറണാകുളംലെ
എറണാകുളം. മലയാളം അറിയോ? ഇവിടെ ഇപ്പോ ഭൂട്ടാനിൽ പോവാ. കത്രിക്കടവ്.
Katrigada Arabian hotspot അറിയോ?
ഓ, Arabian ഹോട്ട്സ്പോട്ട്. ഇത് കണ്ടോ, പെപ്സിയും ഇതൊക്കെ ബിസ്ക്കറ്റൊക്കെ കൂടിയിട്ട് മൂപ്പര് വാങ്ങിച്ച. ഇതാണ് ഭൂട്ടാൻ്റെ അടുത്തുള്ള ഗ്രാമം. ചെറിയൊരു ഗ്രാമം കേട്ടോ. വാഴത്തോപ്പ് നമ്മൾ സാധനമൊക്കെ ഉണ്ട്. ആ കേരള സാര് അഞ്ച് ഇതാ കമ്പി വേലിയൊക്കെ കടന്നിട്ട് ഭൂട്ടാനിലേക്ക് പോകാൻ പോവാട്ടോ. Illegal entry. ഭൂട്ടാനിലെ കൊച്ചു കൊച്ചു ഗ്രാമങ്ങൾ. ഓ my God, കടിക്കത് ഓടി വന്നേട്ടാ. ഹായ്. ഇവിടുത്തെ ഒരു ഗ്രാമമാണിത്. നമ്മൾ നേരത്തെ കണ്ടതിന്റെ ബാക്കി തന്നെ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക്. ഇപ്പൊ എവിടെയാണുള്ളേ? ബീർപ്പാട എന്ന് പറഞ്ഞ സ്ഥലത്താട്ടുള്ളത്, വെസ്റ്റ് ബംഗാളിലുള്ളത്. നിങ്ങൾക്ക് ഇവിടെ എങ്ങനെ എത്തിയെന്നും ഇവിടെ നമുക്കൊരു സ്ഥലത്തൊക്കെ സ്റ്റേ കിട്ടി കേട്ടോ, നല്ല അടിപൊളിയായിരുന്നു. അപ്പൊ അവരൊക്കെ വീഡിയോ കാണണമെങ്കിൽ ലാസ്റ്റ് വീഡിയോ നിങ്ങൾ പോയി കണ്ടാൽ മതി. അപ്പൊ നമ്മൾ എവിടെ എത്തിയെന്ന് അറിയാൻ പറ്റും. ഇപ്പം നമ്മൾ പോകാൻ പോകുന്നത് കുറേ ടീ ഗാർഡന്റെ ഇടയിൽ കൂടി വെസ്റ്റ് ബംഗാളിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, പ്ലെയിൻ ഏരിയയിൽ ഇങ്ങനെ ടീ ഗാർഡൻ കിടക്കുന്നത്. അതിലേക്കൂടി തന്നെ നമ്മൾ നേരെ ലങ്കപ്പാറ എന്ന് പറഞ്ഞ വ്യൂ പോയിന്റിലേക്ക് പോകാൻ പോവാണ്. അപ്പൊ നല്ല നല്ല അടിപൊളി കാഴ്ചകളായിരിക്കും. പതിനൊന്ന് മണിയായിട്ടുണ്ട് അപ്പോഴാണ് ഇറങ്ങുന്നത്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് തുടങ്ങാം. പാറ പോകുന്നതിന് എക്സൈറ്റ്മെന്റ് ആണ് അഞ്ജുവിന്?
വലിയ എക്സൈറ്റ്മെന്റ് ഒന്നുമില്ല. അവിടെ ചെന്നിട്ട് ഞാൻ എക്സൈറ്റഡ് ആണോന്ന് അറിയാം.
ആ, അപ്പൊ നമ്മൾ അവിടെ എത്തിയിട്ട് എക്സൈറ്റഡ് ആണെന്ന് അറിയാം.
പക്ഷെ നാളത്തെ കാര്യത്തിൽ ഞാൻ എക്സൈറ്റഡ് ആണ്, നാളെ പറയാം.
പോവാം. ഓക്കെ. ഉള്ളിലോട്ടുള്ള വഴിയാണെങ്കിലും ഇവിടൊക്കെ കടകളൊക്കെ ഉണ്ട് കേട്ടോ. സ്റ്റാർട്ടിങ് മുതൽ തന്നെയുള്ള ഏരിയ ആണ്. ചെറിയ ചെറിയ കടകളും. ഇവിടുത്തെ കട്ടയാട്ടോ ഇത്. വീടൊക്കെ പണിയാനൊക്കെ യൂസ് ചെയ്യുന്ന ചെറിയ ടൈപ്പ് കട്ടയാണ്. ചെറിയൊരു ടൗൺ ആട്ടോ. അതായത് ഇങ്ങനെ പോകുന്ന ഇങ്ങനെ ചെറിയ ചെറുതായിട്ട് കടകളൊക്കെ ഉണ്ട്. ഈ ഓട്ടോയും ഉണ്ട് കേട്ടോ. വാവ്, ഈ ഓട്ടോ വള്ളി സീനാട്ടോ. നിങ്ങൾ ലാസ്റ്റ് വീഡിയോ കണ്ടാൽ മനസ്സിലാവും ഈ ഓട്ടോ എന്തൊക്കെ സീനാ കാണിച്ചതെന്നൊക്കെ. തേയിലത്തോട്ടങ്ങൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഫുള്ള് തേയിലത്തോട്ടം ഉണ്ടോ, അങ്ങ് മുതൽ ഇങ്ങ് വരെ. എന്ത് രസാ കാണാനായിട്ട്, പരന്ന് കിടക്കുന്ന തേയിലത്തോട്ടം. ഇവിടെ എന്തോ റോഡിന്റെ എന്തോ കൺസ്ട്രക്ഷനോ എന്തോ ആണെന്ന് തോന്നുന്നുണ്ട്. എന്നാലും രണ്ട് ഭാഗത്തേനി തേയിലത്തോട്ടം മാത്രമായിരിക്കും എന്നാണ് ആൾക്കാർ പറഞ്ഞത്. അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഫുള്ള് തേയിലത്തോട്ടം തന്നെയായിരിക്കും ഇനി. ഈ അടിപൊളി, നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അങ്ങ് വരെ ഉണ്ട്. നമ്മളിപ്പോ ശരിക്കും വെസ്റ്റ് ബംഗാളിന്റെ നോർത്ത് സൈഡിലാട്ടോ ഉള്ളത്. നോർത്ത് സൈഡിലാണ് ഇങ്ങനെ തേയിലത്തോട്ടങ്ങളൊക്കെ കാണാൻ സാധിക്കുള്ളൂ. മറ്റേ താഴോട്ടൊന്നും ഈ തേയിലത്തോട്ടങ്ങളൊന്നും നമുക്ക് കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഇതൊക്കെ അപൂർവ്വം കേട്ടോ. ഇങ്ങ് കിടക്കുക, അങ്ങ് വരണ്ട് കേട്ടോ. കുറേ കിലോമീറ്റർ കണക്കിന് ദൂരം ഈ തേയിലത്തോട്ടം മാത്രമേ ഉള്ളൂ. ഒരു കാടൊക്കെ കിടക്കുന്ന പോലെ. പണ്ട് കാടുള്ള സ്ഥലങ്ങളൊക്കെ വെട്ടി നിരപ്പാക്കിയിട്ട് തേയില കൃഷിയൊക്കെ ചെയ്തിട്ടാണ് ഇങ്ങനെ ആയത്. മറ്റേ ബ്രിട്ടീഷുകാരെ കാലത്താട്ടോ ഇതൊക്കെ തുടങ്ങി വെച്ചത്. നല്ല റോഡും കേട്ടോ, ഒരു മോശമില്ലാത്ത നല്ല അടിപൊളി റോഡുമാണ്. നമ്മളെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആട്ടോ അത്. എന്തെന്നാ ഇത്?
Chicken momo
Yes of course. അങ്ങനെ ചിക്കൻ മോമോസ് വാങ്ങിയിരിക്കുകയാണ്. എത്ര പൈസയാ?
fifty rupees per plate.
അമ്പത് രൂപയായിട്ടുള്ളൂ ഒരു പ്ലേറ്റിന്. എന്ത് കുറവാല്ലേ. ഇനി നമ്മൾ ചിക്കൻ മോമോസ് അഞ്ചുവിന് ഫുൾ ചിക്കൻ മോമോസ് ആയിരിക്കും എന്നാണ് തോന്നുന്നത് മിക്കവാറും. നമ്മൾ പോകുന്ന വഴിക്ക് മൊത്തം തേയിലത്തോട്ടത്തിനാണ്.
കേട്ടില്ല.
അവിടെ ആർക്കും ഒരു സ്റ്റാച്ചു ഒക്കെ ഉണ്ട്, അതിൻ്റെ ഇപ്പുറം തേയിലത്തോട്ടാട്ടോ. നമുക്ക് നേരെയുള്ള റൂട്ടാണ് പോകേണ്ടത്. ആ കിടക്കണ കണ്ടോ, അതൊരു ഭൂട്ടാൻ രജിസ്ട്രേഷൻ ട്രക്കാട്ടോ. അതായത് ഭൂട്ടാൻ ഇവിടെ അടുത്താണ്. അഞ്ച് ഭൂട്ടാനിലേക്ക് പോവാണ് ഇന്ന് തന്നെ. ഇങ്ങനത്തെ ഓട്ടോ ഇവിടെ കുറേ ഉണ്ട് കേട്ടോ. സീനാണ് ഈ ഓട്ടോ. അപ്പോൾ ഈ ഒരു ഗ്രാമം എത്തി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു നാല് കിലോമീറ്റർ ആയിട്ടുള്ളൂ വന്നിട്ട് അപ്പത്തേക്കന്നെ ഇങ്ങനത്തൊക്കെ ഗ്രാമങ്ങളായി വന്നു തുടങ്ങിയത്. ഇനി മുന്നോട്ടേക്ക് കുറേ ദൂരം പോകാനുണ്ട് കേട്ടോ. പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ കൂടി ഇനി മുന്നോട്ട് പോകാനുണ്ട്. ഇന്ത്യയുടെ മറ്റൊരു മുഖത്ത് കൂടിയാണ് കേട്ടോ സഞ്ചരിക്കുന്നത്. അതായത് കറക്റ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് ഭൂട്ടാനിലേക്ക് പന്ത്രണ്ട് കിലോമീറ്ററേ ഉള്ളൂ. വേറൊരു ബോർഡറിലേക്ക്, ആ ഒരു സ്ഥലത്തേക്കാണ് Lankapara സ്ഥിതി ചെയ്യുന്നത്. ഫുൾ ടീ എസ്റ്റേറ്റ് ആയിരിക്കുന്ന പറഞ്ഞത്. ഞങ്ങൾക്കിനി എത്ര പതിനൊന്ന് കിലോമീറ്റർ എങ്ങാനും ഇനി താണ്ടാനുണ്ട്. ചെറിയൊരു ഗ്രാമമാണ്. പശുക്കൾ നോക്കിയ റോഡിൻ്റെ നടുക്കൂടി പോകുന്നത്. പക്ഷെ അതിനെ മേയ്ക്കാനും ആൾക്കാരുണ്ട് കേട്ടോ. ഫുള്ള് പശുക്കളാണ് റോഡിന് മുകളിൽ. ഇതൊരു ടീ ഫാക്ടറി ആട്ടോ ആ കാണുന്നത്. വലിയൊരു ടീ ഫാക്ടറിയാണ്. കാരണം ഇവിടെ ഇഷ്ടംപോലെ ടീ എസ്റ്റേറ്റ് ഉള്ളത് കൊണ്ട് തന്നെ ടീ ഫാക്ടറികളും കാണാൻ സാധ്യതയുണ്ട്. വലിയൊരു ടീ ഫാക്ടറി കേട്ടോ. Again and again and again, വീണ്ടും വീണ്ടും തേയിലത്തോട്ടങ്ങൾ മാത്രം. നീണ്ടു നിവർന്ന് കിടക്കുന്ന തേയിലത്തോട്ടത്തിന്റെ നടുക്ക് കൂടിയുള്ള റോഡ് അടിപൊളിയായിട്ടുണ്ട്. അഞ്ചു മന്ദം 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 കാലുകൾ ചലിപ്പിച്ച് തന്റെ സൈക്കിൾ മുന്നോട്ടേക്ക് ചവിട്ടി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ശരിക്കും നേരെയുള്ള റോഡാന്ന് വിചാരിക്കുക, പക്ഷെ ചെറിയൊരു മുകളിലേക്ക് സ്ലോപ്പാട്ടോ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നേ. നോക്കി അഞ്ചു ക്ഷീണിച്ചു തുടങ്ങി.
ക്ഷീണിച്ചിട്ടൊന്നുമില്ല, ചെറിയൊരു കിതപ്പ്.
പോകുന്ന ആൾക്കാരെല്ലാം നോക്കുന്നില്ലേ?
ആ.
ആ എല്ലാവരും നോക്കുന്നുണ്ട് കേട്ടോ. അവിടെ കുറേ കേരള മലയാളം സംസാരിക്കുന്ന ആൾക്കാരുണ്ടെന്നാ പറഞ്ഞത്. അതുകൊണ്ടായിരിക്കും നോക്കുന്നത്, അറിയില്ല. ആരെയും കിട്ടിയിട്ടില്ല ഇതുവരെ. കാട്ടിൽ നിന്നൊക്കെ മരങ്ങളൊക്കെ ശേഖരിച്ചിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകാട്ടോ ഇവര്. കണ്ടോ, സൈക്കിളിലും തലയിലൊക്കെ വെച്ചിട്ട്. ഇവിടൊക്കെ കണ്ടോ, ഈ തേയിലൊക്കെ കണ്ടോ, ഒരുമാതിരി കാട് പിടിച്ച പോലെ. ഇത് ശരിക്കും എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെട്ടി വിടാത്തത് കൊണ്ടാണ്. അതുപോലെ തന്നെ ഇവിടൊക്കെ ഇങ്ങനെ കാണുന്നില്ലേ, ചില സ്ഥലത്തൊക്കെ ഗ്യാപ്പ് കണ്ടില്ലേ. എന്താണ് ഗ്യാപ്പ് എന്നറിയാവോ? ചില സ്ഥലത്ത് ഇത് വളരാത്ത കൊണ്ടാണ് ഈ ഒരു ഗ്യാപ്പ് വരുന്നത്. കുറേ സ്ഥലത്ത് നമുക്ക് ഈ ഗ്യാപ്പ് കാണാൻ പറ്റും. അപ്പോൾ ബാക്കിയുള്ള സ്ഥലത്തൊക്കെ ഇങ്ങനെ നല്ല രീതിയിൽ പച്ച പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇത് കട്ട് ചെയ്ത് വിട്ടിട്ടുണ്ടെങ്കിൽ ഇനി അടുത്ത സ്ഥലത്തേക്ക് റെഡി ആവുള്ളൂ. പക്ഷേ ഇതുവരെ കട്ടൊന്നും ചെയ്ത് വിട്ടിട്ടില്ല കേട്ടോ. പക്ഷെ അത് അതുപോലെ തന്നെ ഈ കാടൊക്കെ കണ്ടോ, ഇങ്ങനെ കാടൊക്കെ ഇവർ വെട്ടി വെട്ടിയിട്ടാട്ടോ ഈ ഒരു തേയിലത്തോട്ടം ഉണ്ടാക്കിയെടുക്കുന്നത്. അങ്ങൊക്കെ കാട് കണ്ടില്ല, അതൊക്കെ വെട്ടി വെട്ടിയിട്ടാണ് ഇങ്ങനത്തെ തേയിലത്തോട്ടങ്ങളൊക്കെ ഇവർ ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മളിങ്ങനെ സൈക്കിളിൽ പോകുന്ന വഴിക്ക് തന്നെ ഏതോ ഒരു സ്ഥലത്തെത്തി. ഇവിടെ ഇതാ പിള്ളേരൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് റോഡിന്റെ മുകളിൽ. എന്താണെന്നറിയില്ല, പിരിവിനാന്ന് തോന്നുന്നു, എന്തോ ഒരു സാധനത്തിന്റെ പിരിവിന് വേണ്ടിയിട്ട് നിൽക്കുക കേട്ടോ.
എന്താ കുറേ പേരുണ്ട്, ഓട്ടോയും ബൈക്കൊക്കെ. അയ്യോ, ഓട്ടോയും ബൈക്കൊക്കെ ഇങ്ങനെ നിർത്തിയിട്ട് പിരിവായിരുന്നു തോന്നുന്നു. ഇതാ ഇവിടെയൊക്കെ ആൾക്കാർ നിൽക്കുന്നുണ്ട്. ഇതെവിടെയാ സ്ഥലം എന്നറിയില്ല. ഏതോ ഒരു ഗ്രാമങ്ങളൊക്കെയാ, കുറേ ഗ്രാമങ്ങളൊക്കെ നമ്മളിങ്ങനെ പോകുന്ന കാണുന്നുണ്ട്. രാംജോറ ടീ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഏരിയ കേട്ടോ. ഇവിടെയൊക്കെ വീടുകളൊക്കെ ഗ്രാമങ്ങളാണ് മെയിനായിട്ട് ഇവിടെ ഉള്ളത്. ചെറിയ വീടുകളും അങ്ങനെയൊക്കെയുള്ള പിള്ളേരൊക്കെ കളിക്കുന്ന കാണാൻ പറ്റുമായിരുന്നു. പിള്ളേർ ഷട്ടിൽ കളിക്കുന്നുണ്ടോ? ചെറിയ ഗ്രാമങ്ങളൊക്കെയുള്ള ഒരു അതിമനോഹരമായ ഒരു ഗ്രാമം. എന്താ രാഞ്ചോറ സൈൻ ബോർഡോ അങ്ങനെ എന്തോ ഉണ്ട് ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. നോക്കിയേ വീടൊക്കെ, ഈ ഉള്ളിലൊക്കെ വീടൊക്കെ ആയിട്ട് വലിയ നമ്മളെ ഇതൊക്കെ ഉണ്ട്, അടക്കാമരം, കവുങ്ങ്. നല്ല രസമില്ലേ കാണാനായിട്ട്? എൻ്റെ മോനെ, കേരളം അറിയാന്നാ പറയുന്നത്. അപ്പൊ കൈസേ മാലൂം കേരള?
केरला अच्छा है।
അച്ഛാ ആപ് ഗയാ?
हाँ गया है।
ഓ
हम आपको
എറണാകുളം,
एर्नाकुलम नहीं, अलुवा।
ആലുവ.
हाँ अलुवा।
ഓ इधर क्या ज्यादा लोग उधर ही काम है?
हाँ फिफ्टी परसेंट आदमी तो है उधर।
फिफ्टी परसेंटेज आदमी। ओ मलयालम भी मालूम इधर के लोग?
हाँ इधर का आदमी लोग बहुत मलयालम आता है, तो बहुत फिफ्टी परसेंट का मलयालम आता है।
आता है। ഓ अच्छा है मिलने के लिए. ഈ ലങ്കപ്പാറയിലേക്ക് പോകുന്ന വഴിയാട്ടോ ഇത്. ഇവിടെ കുറെ ആൾക്കാർ, ആ കുറേ ആൾക്കാർ ഇവിടെ മറ്റേ ഇവിടെ വർക്ക് ചെയ്യുന്നതാണ് പറയുന്നത്, കേരളത്തിൽ വർക്ക് ചെയ്യുന്ന പറയുന്നത്.
ये वाला भोटांग है, दिखाइए।
അങ്ങ് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭൂട്ടാൻ ബോർഡറിലെത്തും. ഈ രസ പാഞ്ച് കിലോമീറ്റർ ഒക്കെ ആകെ ഭൂട്ടാൻ മേ.
हाँ हाँ भोटांग है।
ഓക്കെ, അപ്പം നമ്മൾ അങ്ങോട്ടേക്കാട്ടോ പോകുന്നത്.
ഫൈൻ.
എവിടെയാ വർക്ക് ചെയ്യുന്നത്? കേരളം,
വഴിക്ക് എറണാകുളമിലെ എറണാകുളമിലെ ആ എവിടെ വീട്ടിൽ
എറണാകുളം. ഓ ഇവിടെയാ വീട് ഇവിടെ. ഓ ഇപ്പൊ എവിടെ പോയി വരിക?
ഇപ്പോൾ
കിതർ എവിടെ പോയി വരിക?
ഇപ്പോൾ വീർപ്പട പോയത്.
ഓ വീർപ്പാറ. ഓക്കെ, എത്ര വർഷമായി അവിടെ? ഗ്രാമാട്ടോ മൊത്തം. പക്ഷെ ഇവിടെ കാണുന്ന ആൾക്കാർ മൊത്തം കേരളത്തിൽ വർക്ക് ചെയ്താ. അത് കോടി സാധനം കേട്ടോ എന്റെ മോനെ സീന്. നമ്മളൊരു ഗ്രാമത്തിൽ വന്നിട്ട് ഇവിടുന്ന് എല്ലാവരും നമ്മൾ നിർത്തിയിട്ട് ഹിന്ദിയിലാണ് സംസാരിക്കുന്നത്. മലയാളമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ സംസാരിക്കും, അല്ലാതെ ഹിന്ദി തന്നെയാട്ടോ സംസാരിക്കുന്നത്. ഫുള്ള് കേരളത്തിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ. എറണാകുളം കേട്ടോ മെയിനായിട്ടുള്ളത്. അവരെ ഗ്രാമങ്ങളാണ് ഈ കാണുന്നത് മുഴുവനായിട്ടും. എന്ത് സുന്ദരല്ലേ പണ്ട് നമ്മളെ നാട്ടിലുള്ള പോലെ ചെറിയ ഇതൊക്കെ ആയിട്ട് കവുങ്ങും ചെറിയ വീടുകളും. എന്ത് രസമാണ് കാണാൻ. അയ്യോ, അഞ്ച് മുന്നിലെത്തി കേട്ടോ. കുറേ നേരം മുമ്പ് പോയതാണ്. ഞാനവിടെ സംസാരിച്ചിരുന്ന ഒരാളോട്. ഇവിടുത്തെ ഏതൊരു ടൗൺ എത്തിയിട്ടുണ്ട്. കറക്റ്റ് നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. അത്യാവശ്യം ചെറിയൊരു ടൗണാണ്. നമ്മളിപ്പം കണ്ടതിൽ വെച്ചിട്ട് കുറച്ച് വലുതാണ്.
ലോട്ടറൊക്കെ ഉണ്ട് കേട്ടോ അവിടെ, മറ്റേ വെസ്റ്റ് ബംഗാളത്തെ കടകള്. അഞ്ച് അഞ്ചിനെ സ്പോട്ട് ചെയ്ത് അങ്ങാനുള്ളത്. ചെറിയ സ്ഥലത്ത് ചെറിയ കുറച്ച് കടകൾ മാത്രമായിട്ട്. ഈ കാണുന്ന ടീ എസ്റ്റേറ്റ് മുഴുവൻ തുളസിപ്പാറ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്തെ ടീ എസ്റ്റേറ്റ് ആണ് ഫുള്ളായിട്ട്. ഇപ്പുറ സൈഡിലും ഉണ്ട് കേട്ടോ, അവിടെ മാത്രമല്ല ഈ ഒരു സൈഡിലും നിറഞ്ഞ് കിടക്കാണ്. എന്ത് ഭംഗിയാണെന്നറിയാമോ? നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ ഒരു മണ്ണൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ കൃഷി ചെയ്യുമായിരുന്നു. പക്ഷെ മണ്ണില്ലാണ്ടായിപ്പോയി. നമ്മുടെ നാട്ടിലാകെ മൂന്നാറും വയനാടൊക്കെ ടീ എസ്റ്റേറ്റൊക്കെ ഉള്ളൂ, തേയിലത്തൊക്കെ ഉള്ളൂ. മൂന്നാറല്ല, ഇടുക്കിയും വയനാടൊക്കെയാണ്. ഇവിടെ വെസ്റ്റ് ബംഗാളിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ, ഡാർജിലിംഗിൽ മാത്രമല്ല. ഇതൊക്കെ കേരളത്തിൽ വർക്ക് ചെയ്താട്ടോ. മലയാളം അറിയോ?
അറിയാം.
എന്തൊക്കെ അറിയാ?
അവിടെയാണ്.
അവിടെയാ? എവിടെയാ?
എവിടെ വീട്ടിൽ എവിടെയുണ്ട്?
ഇവിടെ വീട് ഇവിടാ?
എവിടെ ഉണ്ടല്ലോ ജോലി
ആ, കേരളത്തിൽ എവിടെയാ?
എവിടെ? കേരള തിരുവല്ല.
എറണാകുളം.
തിരുവല്ല.
തിരുവല്ല തിരുവല്ലയിലെ ഉണ്ട്.
എറണാകുളം
ആ ആ ആ ക്യാൻറ്റീനില്.
പിന്നെ എറണാകുളമിലെ രണ്ട് ക്യാൻറ്റീൻ ഉണ്ട്. ക്യാൻറ്റീനിലെ ജോലിയുണ്ട്.
ഓ അടിപൊളി ഫുഡ്.
ഫുഡ്.
ഓ ഇപ്പൊ ലീവിന് വന്നാണോ?
ആ ലീവ്.
ആ തിരിച്ചു പോവും.
കഴിഞ്ഞ മാസം പിന്നെ പോ.
തിരിച്ച്
കഴിഞ്ഞ മാസം പിന്നെ പോ.
കഴിഞ്ഞ അടുത്ത മാസം പോവും. ഓ അടിപൊളി. ഇവിടെ തന്നെയാ വീടൊക്കെ?
ആ ഇത്
ഓക്കെ. ഇവിടെ ഇപ്പോ ഭൂട്ടാനിൽ പോവാ.
നീ ഇപ്പൊ ഇപ്പൊ എവിടെ പോയി? ഭൂട്ടാനിലെ.
ആ ഇവിടെ ഒരു ബോർഡർ ഇല്ലേ ഭൂട്ടാൻ ലങ്കപ്പാറ?
ആ
ബോർഡറിൽ പോയ ഐഡന്റി കാർഡ് വേണം.
ആ ഉണ്ട് ഉണ്ട്.
ഐഡന്റി
ആ
ഫസ്റ്റ് അവിടെ ഒരു അവിടെ I love Lanka പറഞ്ഞ.
സൈക്കിൾ ബൈസൈക്കിൾ
ആ I love Lankapara.
ആ അവിടെ നോക്കിട്ടോ പിന്നെ പോ.
ആ അവിടെ പോവാ. ആ ഓക്കെ. നമുക്ക് ഇവരിതാ ബിസ്ക്കറ്റ് വാങ്ങിച്ചു തന്നാട്ടോ. Thank you. അടിപൊളി ആൾക്കാര്, നല്ല ആൾക്കാരാട്ടോ. ലങ്കപ്പാറയ്ക്ക് മൂന്ന് കിലോമീറ്റർ കേട്ടോ. നോക്കിക്കേ, ഫുള്ള് കവുങ്ങിന്റെ തോട്ടാട്ടോ. അതുപോലെ കുറേ വീടുകൾ നമുക്കിവിടെ കാണാൻ പറ്റും. ഇവിടെയൊക്കെ നോക്കിക്കേ, എന്ത് സുന്ദരമാണ് ഈ ഗ്രാമം. നല്ല രസമുണ്ട് കേട്ടോ, സീരിയസ് ആയിട്ട് പറയുന്നതാണ്, അടിപൊളി. അഞ്ചുതാ അവിടെ നിൽപ്പുണ്ട് സംസാരിച്ചുകൊണ്ട്. ഇത് മൊണാസ്ട്രിയോ ഗോംബെയോ അങ്ങനെ എന്തോ സാധനം കേട്ടോ. കുറേ പേരെ നമ്മൾ വഴിന്ന് കാണുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ കടകളൊക്കെ ഉണ്ട്. കുറേ പേരെ നമ്മൾ പോകുന്നേക്കൊക്കെ വഴിന്ന് കാണുന്നുണ്ട്. പുള്ളി കേരളത്തിൽ വർക്ക് ചെയ്യാട്ടോ. നമ്മളെ ഷോപ്പിലേക്കാട്ടും കൊണ്ടുപോവാണ് എന്തൊക്കെയാ വാങ്ങിച്ചു തരാൻ വേണ്ടി. എന്ത് ആൾക്കാരല്ലേ അല്ലേ, എല്ലാ ആൾക്കാരും നിർത്തിയിട്ട് സംസാരിക്കല്ലേ നമ്മളാ. ഇതാ ഈ വീട്ടിലുള്ള ആൾക്കാരും ഇതേപോലെ നിർത്തിയിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. കുറേ ആൾക്കാരുണ്ട് കേട്ടോ നമ്മളോട് സംസാരിക്കാനായിട്ടൊക്കെ. പുള്ളി എന്തോ വാങ്ങിച്ചു തരാനായിട്ട് പോകാന്നുണ്ട്, നമുക്ക് നോക്കാം.
ബിസ്ക്കറ്റ്
ആ എന്തെങ്കിലും ചെറുതെന്തെങ്കിലും മതി.
കഴിച്ചോ?
दिनु बिस्कुटहरू दिनु।
കേരളത്തിൽ എവിടെയാ വർക്ക് ചെയ്യുന്നത്?
केरला एर्नाकुलम Katrikada Katrikada Arabian hotspot അറിയോ?
എറണാകുളം. എറണാകുളം Kathrikkadavu. ഓ, Arabian ഹോട്ട്സ്പോട്ട്. ആ, ഞാൻ അവിടെ സൊമാറ്റോ ഓടിയിട്ടുണ്ട്. ഇപ്പൊ എത്ര വർഷമായി അവിടെ?
Thirteen years, thirteen fourteen years.
Fourteen years. ഓ, Malayalam അറിയൂ? നല്ല അറിയൂ?
നല്ല അറിയില്ല, കുറച്ച് കുറച്ച് दिनु नि कोल्ड ड्रिङ्कहरू दिनु।
കുറച്ച് കുറച്ച്. ആ, കുറേ ആൾക്കാരില്ലേ, എത്ര ആൾക്കാരല്ലേ മലയാളം സംസാരിക്കുന്നത്. ഈ
Operation Lankapara, I love Lankapara दुई पाइदा।
ആ ഐലം ആ വ്യൂ point. ആ, ഇത് കണ്ടോ, പെപ്സിയും ഇതൊക്കെ ബിസ്ക്കറ്റൊക്കെ കൂട്ടിയിട്ട് മൂപ്പര് വാങ്ങിച്ചു തന്നാട്ടോ നമുക്ക്.
അതെവിടെയായിട്ടാ? നേരെ റൂട്ടാ.
ആ, നേരെ പോണം, വ്യൂ പോയിന്റിലേക്ക് എത്തും. Thank you. എന്ത് നല്ല ആളുകളുള്ള ഒരു ഗ്രാമം എന്നറിയാവോ? എത്ര ആൾ നല്ല ആൾക്കാരെന്നറിയാവോ? നമ്മൾ ഇതുവരെ വന്നതിൽ വെച്ചിട്ട് ഞാൻ ഞാൻ പണ്ട് സൈക്കിളും കൊണ്ട് മറ്റേ മലയാളി സംസാരിക്കുന്ന ഗ്രാമത്തിൽ കൂടി പോയില്ലായിരുന്നോ, അതുപോലൊരു ഗ്രാമമായി പോയത്. പക്ഷേ റോഡൊക്കെ നല്ലതാണ്. എല്ലാവരും വിളിച്ചു നിർത്തിയിട്ട് നമ്മളോട് സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ മലയാളവും. എന്ത് നല്ല ആൾക്കാർ. നമ്മൾ സൈക്കിളിൽ പോകുന്നതിന് തന്നെ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ വിളിച്ചു നിർത്തി സംസാരിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല മനസ്സിന് നല്ല സന്തോഷം തോന്നും. അതുപോലത്തെ ഒരു ഫീലാട്ടോ ഇവിടെ വന്നിട്ട് കണ്ടത്. ഫുള്ള് ഗ്രാമങ്ങൾ, കറക്റ്റ് വാഴത്തോപ്പും പിന്നെ ഇതൊക്കെയുള്ളൊരു അടിപൊളി ഒരു ഗ്രാമം. എൻ്റെ മോനെ. അടുത്തേതൊരു ഗ്രാമമാണിത്, ചെറിയൊരു ഗ്രാമങ്ങൾ. കടയൊക്കെ കേട്ടോ അത് ആ കാണുന്നത്. അടിപൊളി വീടുകളുണ്ട്. എന്തൊരു പ്രത്യേകത ഒരു ഫീലാട്ടോ ഇതിൽ കൂടി പോകുന്നതിപ്പോ. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു അടിപൊളി ഒരു ഫീല്. നിങ്ങൾ വന്നാലേ ഇത് മനസ്സിലാവുള്ളൂ. ഇങ്ങനത്തൊക്കെ അനുഭവിച്ചാലേ നമുക്ക് അങ്ങനത്തൊക്കെ എന്താണെന്നുള്ളത് മനസ്സിലാവുള്ളൂ. ചെറിയ ഇടവഴിയൊക്കെ കണ്ടോ, നമ്മൾ പണ്ട് നമ്മളെ വീടിൻ്റെ സൈഡിൽ കൂടിയൊക്കെ പോകില്ലേ, അതുപോലത്തെ ഒരു ഇടവഴിയൊക്കെ. ഞാൻ പണ്ട് അങ്ങനത്തൊക്കെ ബൈക്ക് പോയിട്ടുണ്ട്, അതുകൊണ്ടാട്ടോ എനിക്കങ്ങനെയൊക്കെ തോന്നുന്നത്. കടകളൊക്കെ കണ്ടോ, അടിപൊളി. മൈനകളുണ്ട് കേട്ടോ അവിടെ, എല്ലാ സ്ഥലത്തും മൈനകളുണ്ട്. ഈ ഒറ്റ മൈന കണ്ടാൽ സീന് നടന്നിട്ടുണ്ട്. പക്ഷെ ഇവിടെ പത്ത് അഞ്ഞൂറ് മൈനൊക്കെ ഒരുമിച്ച് ഇത് എണ്ണാൻ പറ്റൂല, അമ്മാതിരി സീനാ. ഹായ്. ചെക്കനൊക്കെ സന്തോഷത്തോടെ ചിരിക്കുന്നുണ്ടോ, നല്ല രസമുണ്ട്. അയ്യോ, ഇനി ആൾക്കാരെ മീറ്റ് ചെയ്യാം കേട്ടോ. നമ്മളെ ഭൂട്ടാൻ്റെ മലയാണ് ആ കാണുന്നത്, അതാണ് ഭൂട്ടാൻ. മല കണ്ടാൽ അറിയില്ലേ ഭൂട്ടാനാന്ന്. ഭൂട്ടാനിലേക്ക് പോകുന്ന അങ്ങോട്ടേക്കാട്ടോ, വലിയ മല. നമ്മളപ്പം ഭൂട്ടാൻ ബോർഡറിലേക്ക് ഇവിടുന്ന് ഒരു കിലോമീറ്റർ ആട്ടോ ഉള്ളൂ. പക്ഷേ റോഡ് ഭൂട്ടാൻ രാസ്ത തക് പൂരാ is തരഫ് രാസ്ത ഹൈ നാ പൂരാ?
പക്ഷെ ഫുള്ള് പൊടിയാ.
हम्म सेम
ഓ, മൈനിങ് ജ്യാദാ ഹൈ ഉധർ.
माइनिंग है ना, लेकिन आप है और जाने के लिए वो गाड़ी घोड़ा जाने से कोई प्रॉब्लम नहीं।
ആ ബോത്ത് പ്രോബ്ലം. അപ്പോൾ ഇങ്ങനത്തെ കല്ലൊക്കെ പൊടിച്ചുകൊണ്ടിരുന്ന അവിടെ കല്ലിൻ്റെ ഒക്കെ മൈനിങ്ങിൻ്റെ ഏരിയ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് റോഡ് പോയിട്ട് കാണാനോ ഇല്ലെങ്കിൽ ജസ്റ്റ് ഭൂട്ടാനെത്തി എന്ന് പറയാം അല്ലേ, അല്ലാണ്ട് വേറെ ഒന്നും തന്നെ അവിടെ ഉണ്ടാവില്ല. ഫുള്ള് പൊടിയാട്ടോ, ഭയങ്കര പൊടിയാണ്, ഭയങ്കര സീനുമാണ് എല്ലാ സ്ഥലത്തും. റോഡ് ഭയങ്കര മോശമാട്ടോ. നോക്കിയേ വണ്ടികൾ പോകുന്ന നോക്കിയാൽ ഫുള്ള് ലോറികളാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുക. ഭൂട്ടാനിലേക്ക് പോകാനേ പറ്റൂല. ജസ്റ്റ് ഒരു കിലോമീറ്റർ മാത്രം, ഞാൻ മാപ്പാണെങ്കിൽ ഏതെങ്കിലും നോക്കി കാണിച്ചു തരാം. ഒരു കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഇവിടുന്ന്. ഇവിടുത്തെ ആൾക്കാർ ഞാൻ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞതാട്ടോ ഇവിടുന്ന് അങ്ങനെ പോകാൻ പറ്റില്ല. ഓക്കെ, നമ്മളങ്ങനെ വേറൊരു ബൈക്ക് കൂടി സൈക്കിൾ തള്ളിയിട്ട് ഭൂട്ടാൻ ബോർഡറിലേക്ക് പോകാട്ടോ. അപ്പുറം മൊത്തം പൊടിയായതുകൊണ്ട് തന്നെ നമ്മൾ ഈ പുള്ളി നമുക്ക് വഴി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് ഭൂട്ടാൻ്റെ ബോർഡർ ഒന്ന് ജസ്റ്റ് കണ്ടിട്ടാണ് വിചാരിച്ചു. ഒന്നുമില്ലെങ്കിലും ജസ്റ്റ് ഒന്ന് പോയി നോക്കാൻ വിചാരിച്ച്. സൈക്കിൾ കയറ്റില്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ തള്ളി പോവാട്ടോ ഈ ഒരു ബൈക്ക് കൂടി. ബോർഡറിനടുത്തേക്ക് എത്താറായിട്ടുണ്ട്. ആ കാണുന്ന കേട്ടോ ബോർഡർ, നേപ്പാൾ ബോർഡർ അല്ല ഭൂട്ടാൻ ബോർഡർ, നേപ്പാൾ എന്ന് പറഞ്ഞാൽ അതായി പോയി. ഇപ്പോൾ ഇവിടെയുള്ള ഗ്രാമങ്ങളൊക്കെ ഉണ്ട്, ചെറിയ വീടുകളൊക്കെ ആയിട്ട് ഉള്ളിലൊക്കെ നമുക്ക് കാണാൻ പറ്റൂല. പുള്ളീൻ്റെ ഗ്രാമം ഇതിൻ്റെ അടുത്താട്ടോ. അവിടെ എസ് എസ് ബി ക്യാമ്പൊക്കെ ഉണ്ട്, ചെക്കിംഗ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്നും വീഡിയോ എടുത്ത് കാണിച്ചു തരാൻ പറ്റൂല. അതിൻ്റെ ഉള്ളിൽ കയറിയതിന് ശേഷം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഭൂട്ടാൻ്റെ അടുത്തുള്ള ഗ്രാമം, ചെറിയൊരു ഗ്രാമം കേട്ടോ. അങ്ങോട്ടേക്കാണ് പോകുന്നത്. പുള്ളിയുടെ വീട് ഇവിടെയാണ്. അപ്പോൾ ഇതാ കാണുന്ന വീടൊക്കെ കണ്ടോ, അവിടെയൊക്കെ ഗ്രാമങ്ങളാണ്, വീടുകളാണ് ഗ്രാമത്തിലുള്ള. ഇവിടെയൊക്കെ ഉണ്ട് കണ്ടോ. ഒരു പട്ടിക്കുട്ടിയുണ്ട്, സീനാക്കോന്നറിയില്ല. ഇവിടുത്തെ പട്ടികളൊന്നും സീനില്ലാന്ന് തോന്നുന്നുണ്ട്. അഞ്ചു ഒറ്റയ്ക്ക് ഇതാ വേക്കുന്ന വരുന്നുണ്ട്. മന്ദം മന്ദം ചലിച്ച് ചലിച്ച് അഞ്ജുവിനെ ലക്ഷ്യമാക്കിയിട്ടാട്ടോ പട്ടികൾ പോകുന്നത്. ഇന്ന് അഞ്ജുവിൻ്റെ കാര്യം പോക്കാണ്. നിന്നെ കടിക്കട്ടെ. ഓ, അഞ്ജുവിനെ ലക്ഷ്യമാക്കിയിട്ടല്ല കേട്ടോ വന്നത്. ഇവിടെ ഇതാ ഗ്രാമം നോക്കിയ വീടൊക്കെ, ഹൈവാ, ചെറിയ വീടൊക്കെ, അതൊക്കെ ആടുകളൊക്കെ ഓടിപ്പോന്നെ. എന്ത് രസമല്ലേ കാണാനായിട്ട്. ഇങ്ങനത്തെ കുറേ അടിപൊളി കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. നമുക്ക് മനസ്സിന് സന്തോഷം തരുന്ന കുറേ അടിപൊളി കാഴ്ചകളൊക്കെ ഉണ്ട്. ആടുകളാ ചാടി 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 പോവാ. ബോഗൻവില്ലൊക്കെ ഉണ്ട് ഇവിടെ, അമ്പൊക്കെ ഉണ്ട്. വീടൊക്കെ നോക്കിയേ കളർഫുള്ളാട്ടോ, നല്ല രസമുണ്ട്, മനോഹരമായിട്ടുള്ള ഗ്രാമം. തെങ്ങൊക്കെ ഇതാ, തേങ്ങയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഹായ്, വാഴത്തോപ്പ്. നമ്മളൊരു ഗ്രാമത്തിൽ കൂടി നടക്കുന്നൊരു ഫീല്. അഞ്ചു വരുന്ന സ്ഥലം നോക്കിയേ, എൻ്റെ മോനെ അടിപൊളി. എനിക്ക് സന്തോഷം കൊണ്ട് എന്താ പറയണ്ടേന്ന് അറിയില്ല കേട്ടോ. നല്ലൊരു മനോഹരമായിട്ടുള്ളൊരു കാഴ്ച. നമ്മളെ പണ്ടത്തെ ഗ്രാമത്തിൽ കൂടിയൊക്കെ നടക്കുന്നൊരു ഫീലാണ് തോന്നുന്നത്.
ആ ബോർഡ് വണ്ടിയുള്ള സ്ഥലത്താണ് ബോർഡറിലേക്ക് പോകാനുള്ള വഴി. അപ്പോൾ ഇതാ പുള്ളി നമ്മളെ വിട്ട് പിരിയാട്ടോ. Thank you so much. ഒക്കെ ഗാവിതരിയാനാ. ആ ഓക്കെ, പുള്ളി ഗ്രാമത്തിലേക്ക് പോവാണ്. ബൈ. അപ്പോൾ നമ്മൾ നേരെ പോകാനും പോവാണ്. ഇവിടെ പിള്ളേർ ഫുട്ബോളൊക്കെ കളിക്കുന്നത് കാണാൻ പറ്റും. കുറച്ച് പിള്ളേരൊക്കെ ആയിട്ട് ഫുട്ബോൾ കളിക്കുന്നുണ്ട്. നമ്മളെ ഭൂട്ടാൻ യാത്ര ഇത്രയും മനോഹരമാണെന്ന് വിചാരിച്ചിട്ടില്ല. ഇവിടെ ഗോംബേൻ എന്തോ സാധനമൊക്കെ ഉണ്ട്.
आप केरला से आए हो?
हाँ केरला से आए।
म भन्छु नि, तुम उधर I love Lankapara गएछ ना गए त
उसके पहले मैं दूसरा बंदा है वो।
ए।
<laughs> केरला का ज्यादा लोग आते हैं ना। <laughs> ലോക ഫുട്ബോൾ കളിക്കാം കേട്ടോ. എന്നെ വിളിച്ചൊക്കെ കാണിച്ചു തന്നു. സ്പൈഡർമാനായിട്ട് പോകുന്നു. ഹായ്. <laughs> പിള്ളേർ കളി തന്നെ, ഫുട്ബോൾ കളി തന്നെ.
അതെ,
ബോർഡറിന്റെ തൊട്ട സൈഡിൽ തന്നെയുള്ള ഒരു സ്കൂളാട്ടോ ഇത്. ഇന്ന് സ്കൂളൊക്കെ ഉണ്ട്. പിള്ളേരതാ കളിക്കൊക്കെ ചെയ്യുന്നുണ്ടോ. ചെറിയ സ്കൂളാട്ടോ, വലുതൊന്നല്ല. എന്നാലും സ്കൂളൊക്കെ കണ്ടില്ലേ, പിള്ളേരൊക്കെ ഇതാ അവിടെ കളിക്കുന്നത്. ഹായ്. പിള്ളേരൊക്കെ ഡാൻസ് തലയൊക്കെ കുത്തി മറിഞ്ഞൊക്കെ കളിക്കുന്നത്. ഒരു ചെറിയ ചോട്ട പ്ലേറ്റൊക്കെ കൊണ്ടുപോകുന്നുണ്ടോ. എന്ത് രസമാണ് കാണാൻ. എവിടെ എത്തി?
ഞാനിപ്പോ ഉള്ള സ്ഥലം കേട്ടാ നിങ്ങൾ ഞെട്ടും. ഞാൻ പറയട്ടെ പറയട്ടെ ഞാൻ ഭൂട്ടാനിലാണ്.
പറ പറ. ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് സൈക്കിൾ നമ്മളെ കയറ്റി വിട്ടില്ല.
ഒരു സാധനം കിട്ടിയിട്ടുണ്ട്, കാണിച്ചു തരാം.
എന്താ?
വിസിറ്റിംഗ് കാർഡ്
ആ വിസിറ്റിംഗ് കാർഡൊക്കെ ഉണ്ട് കേട്ടോ. ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മളിതാ ഉള്ളിലേക്ക് കയറിയപ്പോ കണ്ട റോഡാണിത്. നമുക്ക് നടക്കാൻ പോയിട്ട് ചാടി ചാടി പോകേണ്ടി വരും ഇവിടുന്നൊക്കെ. ഫുള്ള് ചളിക്കുണ്ടാട്ടോ. അവിടെ ഇതൊക്കെ വീടൊക്കെ ഉണ്ട്. ഇതാ ഇതാണ് നമ്മളെ ഭൂട്ടാനിലേക്കുള്ള എൻട്രി ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു കാർഡ് കിട്ടും, കാഷ്വൽ വിസിറ്റർ കാർഡ് എന്ന് പറഞ്ഞിട്ട്.
കൊണ്ടുവന്ന നന്നായി.
ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇതിനകത്തേക്ക് കയറിയത്. കയറിയപ്പോൾ തന്നെ രണ്ട് മൂന്ന് വീടൊക്കെ ഉണ്ട് ഇവിടെ ചെറിയ. പക്ഷേ ഇതിൻ്റെ ഗ്രാമം എന്ന് പറയാനൊന്നും കാണില്ല. റോഡ് കണ്ടോ, ഫുള്ള് ചളിക്കുണ്ടാട്ടോ. ഈ റൂട്ടിൽ എന്തൊക്കെ കയറ്റി വിടൂല,
ഈ റൂട്ടിൽ വണ്ടി ഒന്നും കയറ്റി വിടൂല, ആളെ മാത്രമാണ് കയറ്റി വിടുക.
വണ്ടി ഒന്നും കയറ്റി വിടൂല കേട്ടോ. വെറും ട്രക്ക് പോലത്തെ ഇങ്ങനത്തെ ട്രക്ക് മാത്രമേ കയറ്റി വിടുള്ളൂ. ബാക്കിയൊക്കെ ബൈക്കും കയറ്റി വിടൂല, സൈക്കിളും കയറ്റി വിടൂല. കണ്ടോ ഫുള്ള് മൈനിങ് ആട്ടോ. അതായത് കല്ലുകള് പാറകൾ പൊടിച്ചിട്ട് കയറ്റി വിടുന്ന. അഞ്ചുന് ഇപ്പൊ അടിക്കും, ട്രക്ക് ഇടിക്കും, ട്രക്ക് ഇടിക്കും. ഓടിക്കോ ഓടിക്കോ, ട്രക്ക് ഇടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അയ്യോ ഇടിക്കല്ലേ, ഞങ്ങളെ ഒന്നും ഇടിക്കല്ലേ, സീനാട്ടോ. ചളിക്കുണ്ട് പോലത്തെ വഴിയാണ്. ഇവിടെ റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ട്, വീടും കാണാൻ പറ്റും മുകളിലൊക്കെ ആയിട്ട്. പക്ഷെ ഇതൊക്കെ ഇങ്ങനത്തെ ട്രക്കിലൊക്കെ വരുന്നവർക്ക് മാത്രമേ ഉള്ളതാട്ടോ. അല്ലാണ്ട് ഗ്രാമങ്ങളിൽ നിന്നൊന്നും പറയാനായിട്ട് പ്രത്യേകിച്ചൊന്നും കാണുവാനൊന്നുമില്ല. കവുങ്ങുണ്ട് നമ്മൾ വരുന്ന വഴിക്ക് കണ്ട തന്നെ. ഇത് മൊത്തം കയറ്റാട്ടോ, കയറി കയറി പോവാണ് നമ്മൾ ഭൂട്ടാനിലേക്ക്. നമ്മൾ ഇന്ത്യ എന്ന് പറയുന്നത് താഴെയാണ് കിടക്കുന്നത്, നേപ്പാൾ ഫുള്ള് മോൾ പ്രദേശാട്ടോ. അത് അവിടെയൊക്കെ നമുക്ക് ചെറിയ വീടൊക്കെ കാണാൻ പറ്റും. അഞ്ച് ഇതാ കമ്പി വേലിയൊക്കെ കടന്നിട്ട് ഭൂട്ടാനിലേക്ക് പോകാൻ പോവാട്ടോ.
Illegal entry, illegal entry. ഭൂട്ടാനിൽ കമ്പി വേലിയൊക്കെ കടന്ന് ഒന്നുമില്ലാണ്ട് ഇതാ ചാടി കിടക്കുന്നു.
പാസ്പോർട്ട് കൊടുത്തു.
നിക്ക്, ഇതൊക്കെ പിടിക്ക്, എനിക്കും ചാടി കിടക്കണ്ടേ. ഒന്ന് രണ്ട്, ഓക്കെ. അപ്പോൾ ഞാനും ഇത് കടക്കാൻ പോവാണ്. ഔ കേറിയാ പോയി. ആഹാ, യെസ്
ആയി കാണാൻ പറ്റും.
യെസ്, കടന്നിരിക്കുകയാണ്. ഇനി അഞ്ചിനെ ഗ്രാമങ്ങൾ കൊണ്ടുപോയി വിസിറ്റ് ചെയ്യിപ്പിക്കണം. ഭൂട്ടാനിലെ കൊച്ചു കൊച്ചു ഗ്രാമങ്ങൾ, നമ്മളെ സൈക്കിള് കയറ്റി വിടാത്ത ഭൂട്ടാനിലെ ഗ്രാമങ്ങൾ. നമ്മളങ്ങനെ മതിലൊക്കെ ചാടി ഭൂട്ടാനിലെത്തിയിരിക്കുകയാണ് ഗൈസ്. ഇതാ ഇതൊരു ചെറിയ ഗ്രാമാട്ടോ ഭൂട്ടാനിലുള്ള സ്റ്റാർട്ടിങ് തന്നെയുള്ള. ഞങ്ങൾ ഗ്രാമമൊന്നും ഇല്ലാന്ന് വിചാരിച്ചിരുന്നതാണ്. ഈ ബോഗൻ വില്ലൊക്കെ ഉണ്ടല്ലോ, അടിപൊളി ഭൂട്ടാൻ ഗ്രാമം. നമ്മളിവിടുത്തെ എനിക്ക് തോന്നുന്നത് സെയിം ആയിരിക്കും നമ്മളെ ഇന്ത്യൻ്റെ വെസ്റ്റ് ബംഗാൾ ആയ ഭാഗത്തുള്ള ഒരു ഏരിയ സെയിം ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. പക്ഷെ വീടൊക്കെ കാണാൻ കുറച്ചുകൂടി ഭംഗിയുണ്ട്. അവിടെ പട്ടിക്കുട്ടീനൊക്കെ കളിപ്പിക്കുന്നുണ്ട് പിള്ളേർ, ചെറിയ പിള്ളേർ പട്ടിക്കുട്ടീനൊക്കെ കളിപ്പിക്കുന്ന കാണാൻ പറ്റും. ഓ my God, കടിക്കത് ഓടി വന്നേട്ടാ.
കുഞ്ഞു കുരങ്ങാണ്.
ഹായ്, ഇവിടുത്തെ പിള്ളേരാട്ടോ. അഞ്ചിനെ പട്ടിക്കുട്ടി നോക്കി മുരപ്പിച്ച് നോക്കി തിരിച്ചു പോയി. എന്തൊക്കെയോ കളിക്കാണ് ഇവര്. ഹായ്. മൈനേനെ കണ്ടോ? ഒറ്റ മൈനേനെ കണ്ടല്ല സീനി. ഇത്രയും മൈനേനെ കണ്ടാ എന്താവും ആർക്കറിയാം. സീനി മൈന. ചെറിയ ഗ്രാമാട്ടോ, വേറൊന്നുമില്ല ഈ സ്ഥലത്ത് കാണാനായിട്ട്. ഈ ഒരു ഗ്രാമം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞത്. മോളിൽ കൂടി ട്രക്കൊക്കെ പോകുന്നുണ്ടോ, അവിടെയൊക്കെ മൈനിങ്ങിന്റെ ഏരിയ ആണ്. പഴയ ടൈപ്പ് വീട് കേട്ടോ,
പിന്നെ അതിൻ്റെ ഇടയ്ക്കൂടെ നുഴഞ്ഞു കയറി ചീഞ്ഞൊരു റോഡ്, പാറമട മൊത്തം.
കുറേ വർഷങ്ങളായി തോന്നുന്നു. ഈ ഒരു ഗ്രാമം മാത്രമേ ഇവിടെ ഉള്ളൂ.
ഒരു ഗ്രാമം സ്റ്റാർട്ടിങ് ആൾക്കാരൊന്നും കാണാനില്ല, പക്ഷെ
ചെറിയ ഈ ഗ്രാമം മാത്രമേ ഉള്ളൂ ഇവിടെ, വേറെ ഒന്നുമില്ല.
മനുഷ്യന്മാരെ
മനുഷ്യന്മാർ പിള്ളേര് മാത്രമേ. പിള്ളേരൊരു അപ്പൂപ്പനുണ്ടായിരുന്നു അവിടെ. യെസ്, ഇത് എൻഡ് ചെയ്തടി കഴിഞ്ഞ്. അവിടെ ഒരു എന്തോ ബുദ്ധ മോണാസ്ട്രിയോ അങ്ങനെ എന്തോ കാണുന്നുണ്ട് ആ ഒരു ഭാഗത്ത്. നമ്മളിതാ ഇതിൻ്റെ ഉള്ളിൽ കൂടി ഒരു ബൈക്ക് വന്നാ കേട്ടോ ഇങ്ങോട്ടേക്ക്. ഇവിടെയൊക്കെ വീടുകളുണ്ട് കേട്ടോ ശരിക്കും. ഈ ഒരു ഭാഗത്ത് മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു ഇങ്ങനത്തെ ഒരു ഗ്രാമങ്ങളൊക്കെ ആയിട്ട്. ഇവിടെ ഒരു ചെറിയൊരു പാലൊക്കെ കാണാൻ പറ്റും. എനിക്ക് തോന്നുന്നു വെള്ളം കൂടുതൽ വരുന്ന സമയത്ത് ഇതുവഴി അപ്പുറത്തേക്ക് കടക്കാനാന്ന് തോന്നുന്നു. വെള്ളം കൂടുതൽ വരുമായിരിക്കും, അല്ലാണ്ട് ഇങ്ങനെ ഒരു സെറ്റപ്പ് ഇവർ വെക്കൂലല്ലോ. അവിടെയൊക്കെ പിള്ളേരുണ്ട് കേട്ടോ കളിക്കുന്നത്. നോക്കിയേ, ഇത് മോണാസ്ട്രിയിലേക്ക് പോകുന്ന വയ്യാന്ന് തോന്നുന്നുണ്ട്, ബുദ്ധ മോണാസ്ട്രിയിലേക്ക്. അറിയൂല, വെള്ളമൊക്കെ പൈപ്പൊക്കെ പൊട്ടി വെള്ളമൊക്കെ. ഭൂട്ടാൻ ഗ്രാമത്തിലെ അഞ്ചുവിൻ്റെ വരവ് കണ്ടോ? പെപ്സിയൊക്കെ കുടിച്ചോണ്ട് കേട്ടോ. ഇവിടെയൊക്കെ വീടുണ്ട്. ഒരു ചെറിയ കൊച്ച് തളർന്ന് കളിക്കുന്നുണ്ട്, ഇച്ചിരി കൂടിയുള്ള കൊച്ച്. ഇവിടെയൊക്കെ വെയിലൊക്കെ കിട്ടിയിട്ടുണ്ട്. അവിടെ എന്തൊക്കെയോ ഓഫീസൊക്കെ കേട്ടോ ശരിക്കും പറഞ്ഞാൽ. ഈ ഇതൊക്കെ എന്താ സാധനം? വേറെ ടൈപ്പ് പോയി.
വേറൊരു ടൈപ്പ് സാധനമൊക്കെ. എന്താ സാധനം എന്നറിയില്ല കേട്ടോ. ഇത് വൈറ്റ് കളറിലാണുള്ളത്. കോഴിയാണോ ഇല്ലെങ്കിൽ മയിലാണോ? മയിലാണോ അത്? എനിക്കറിയില്ല കേട്ടോ, എന്തൊരു ടൈപ്പ് സാധനം. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവാ അല്ലേ?
യെസ്,
ഇനി ഭൂട്ടാൻ കാഴ്ചകളൊക്കെ ഇനി അടുത്ത വീഡിയോൻ്റെ അകത്ത് നിങ്ങൾക്ക് ആ കാണാൻ പറ്റും.
അടുത്ത വീഡിയോയിൽ അടുത്ത ബോർഡർ കയറിയിട്ട് കാണിച്ചു തരാം.
അടുത്ത ബോർഡറിൽ ഞങ്ങൾ ഇപ്പം നമ്മൾ ചെറിയ വഴി കൂടി
അവിടെ കുറച്ചുകൂടെ ഒക്കെ കാണാനുണ്ട്. ഇവിടെ ഫുള്ള് കാടാ മൊത്തം, പിന്നെ ഒന്നുമില്ല
ചാടി വന്നതുപോലെ അവിടെ നിന്ന് ഞങ്ങൾ ചാടിയിട്ട് ബോർഡർ എടുക്കും. അഞ്ജുവിനെ ആദ്യം ചാടിപ്പിക്കും.
അവിടെ. ചാടി ശരിക്കും ചാടിയൊന്നുമല്ല വന്നത്, ശരിക്കും പാസ്പോർട്ട് കൊടുത്തിട്ട് കയറി വന്നതാ.
അഞ്ജു ആണ് കമ്പി വേലി ചാടുന്നത്. അഞ്ജു ആട്ടോ കമ്പി വേലിക്ക് ചാടുന്ന ആള്.
അവന്റെ പേര് ചാടി വന്നതാണ്.
അപ്പോൾ നമ്മൾ അടുത്ത ബോർഡറിലേക്ക് പോകും. അപ്പോൾ ഇപ്പം എന്താ ഭൂട്ടാൻ കാഴ്ച നിങ്ങൾ ഇത്ര കണ്ടോ? അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത വീഡിയോൻ്റെ അകത്ത് നല്ല രീതിയിൽ കാണിച്ചു തരാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇവിടുത്തെ ഒരു ഗ്രാമമാണിത്. നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ ബാക്കി തന്നെ എല്ലാം ഒരേ ടൈപ്പ് വീടാട്ടോ. എനിക്കൊന്ന് കോട്ടയസായിട്ടാന്ന് തോന്നുന്നുണ്ട്. പിള്ളേർ സൈക്കിളൊക്കെ ഓടിച്ച് കളിക്കുന്നുണ്ട്. നേരെ നമ്മൾ ബോർഡറിലേക്ക് തിരിച്ചു പോയി അവിടെ നിന്ന് എൻട്രി ഔട്ടാക്കാൻ പോവാണ്. നമ്മളിപ്പോൾ എൻട്രി ആയിരിക്കുന്നത് സംസേ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതിൻ്റെ അകത്താട്ടോ. നമ്മളത് ഭൂട്ടാൻ തന്നെയുള്ള ഒരു സ്ഥലമാണെന്ന് തോന്നുന്നുണ്ട്. മറ്റേ പ്രൊവിൻസില്ല അതുപോലത്താന്ന് തോന്നുന്നുണ്ട്. ഇന്ത്യയിലേക്ക് തിരിച്ചെത്തി കേട്ടോ. ഇതാണ് ബോർഡറിൻ്റെ സൈഡിലുള്ള കടകളാണ് ഈ കാണുന്നത് മുഴുവനായിട്ട്. എല്ലാ ഭാഗത്തും കടകളാട്ടോ. അപ്പൊ നമുക്ക് നേരെ വേഗം മറ്റേ സ്ഥലത്തേക്ക് പോകാട്ടോ, ഇല്ലെങ്കിൽ പണിയാവും. കാരണം അത് കണ്ടിട്ടില്ലെങ്കിൽ രാത്രിയാവും. സൂര്യൻ കണ്ടില്ലേ താഴോട്ട് വരുന്ന പെട പെട്ടെന്ന് രാത്രിയാവും. അതിനു മുമ്പ് നമുക്ക് തിരിച്ചവിടെ എത്തണം. പിന്നെ ബോർഡർ നടന്നു വരുന്ന അഞ്ചിനെ കണ്ടോ? ഇത് നോക്കിയ ഒരു വീടാട്ടോ ഇത് കാണുന്നത്. നല്ല രസമില്ലേ കാണാനായിട്ട്. വീഡിയോ എടുക്കുന്നുണ്ടാലും പിള്ളേരൊക്കെ ഓടി കേട്ടോ. സ്കൂളും വിട്ട് ചോട്ടകൾ വരുന്നുണ്ടോ, ഇഷ്ടം പോലെ ചോട്ടകൾ. നമ്മൾ നേരത്തെ കാണിച്ച സ്കൂളത്തെ പിള്ളേരാട്ടോ ഇത് മൊത്തം. എന്താ കുറേ പിള്ളേരുണ്ടോ പോന്നേ. ഹായ്
കേരള.
കേരള. ആൾക്കാർക്ക് മനസ്സിലായില്ല കേട്ടോ. നമുക്ക് പോവാം. ലങ്കാപ്പാറ വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞാൽ അവിടെ കേട്ടോ. നമ്മളിപ്പോ ലങ്കാപ്പാറ ബസാറിലാട്ടോ എത്തിയിരിക്കുന്നത്. ലങ്കാപ്പാറ ബസാറിന്നാണ്. എന്താ അല്ലേ, നമ്മൾ കുറേ കഴിഞ്ഞു കേട്ടോ ഇവിടെ എത്തുന്നേരം. ശരിക്കും രണ്ട് മണിയില്ലേ ഒന്നരക്കെ ആകുമ്പോഴത്തേക്ക് ഇവിടെ എത്തേണ്ടതായിരുന്നു. പക്ഷെ നമ്മൾ കറങ്ങി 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 ലേറ്റ് ആയിട്ടാട്ടോ ഇവിടെ എത്തിയത്. നമ്മളങ്ങനെ ലങ്കാപ്പാറയിൽ എത്തിയിരിക്കുകയാണ്. അയ്യോ ബസാറാട്ടോ ഇത്. നമ്മൾ നേരത്തെ കണ്ടൊക്കെ ഇവിടുത്തെ ആൾക്കാർ തന്നെയായിരുന്നു. കുറെ ആൾക്കാർ ബൈക്കൊക്കെ പോകുന്ന വഴിക്ക് നിർത്തിയിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
पश्चिम बंगाल बिजली विभाग की ओर से बिजली बिल में छूट की विशेष घोषणा।
മെയിൻ ബസാറാട്ടോ ഇത്.
कल से आपके नजदीकी क्षेत्र में द्वारे सरकार कैंप शुरू होने जा रहा है। द्वारे सरकार कैंप में जिनका बिल बारह दो हजार।
അയ്യോ ഇനി കേറ്റായിരിക്കും തോന്നുന്നുണ്ട്. ഫുള്ള് കേറ്റായിരിക്കും. ഇതൊരു ചെറിയ വഴിക്കൂടാട്ടോ നമ്മള് വ്യൂ പോയിന്റിലേക്ക് പോകുന്നത്. ഇവിടൊക്കെ ചെറിയ സ്കൂളായിട്ടുണ്ട്. നമ്മൾ ഈ ഒരു വഴിക്കാട്ടോ വ്യൂ പോയിന്റിലേക്ക് കടന്നു പോകുന്നത്. തേയിലത്തോട്ടത്തിന്റെ സൈഡിൽ കൂടിയാണ് നമ്മളെ യാത്ര.
ഓ, കുറുക്കൻ കോഴിനെ പിടിക്കാൻ നോക്കി. ഇവിടുത്തെ വീടുകളൊക്കെ കണ്ടോ, ഫുൾ തേയിലത്തോട്ടാട്ടോ. ലെഫ്റ്റ് സൈഡില് അങ്ങ് വരെ നിവർന്ന് കിടക്കുന്ന ഒരു ഭാഗമാണ് ഗ്രാമത്തിന്റെ സൈഡിലൂടെ. വീടൊക്കെ നോക്കി, ഇവിടുത്തെ ഫുള്ള് പൂക്കളൊക്കെ ആയിട്ട് എന്ത് രസമാണ് കാണാൻ. ഇവിടെയൊക്കെ ചെറിയ വീടുകളൊക്കെ കാണാൻ പറ്റും. ചെറിയൊരു ഗ്രാമത്തിന്റെ സൈഡിൽ കൂടെയുള്ള വഴിയാട്ടോ. അതാണ് വ്യൂ പോയിന്റിലേക്ക് പോകുന്നത്. നമ്മളിപ്പോൾ തള്ളിക്കൊണ്ടാട്ടോ പോകുന്നത്, കാരണം ഫുൾ ഓഫ് റോഡാണ്, മര്യാദക്കൊന്നും പോകാൻ പറ്റൂല. ഫുള്ള് ഗ്രാമങ്ങളാണ്. ഈ സൈഡിൽ മൊത്തം വീടുകൾ, ചെറിയ കുഞ്ഞു കുഞ്ഞു വീടുകളാണ്. അവിടെ താമസിക്കുന്ന ആൾക്കാരും ഉണ്ട്. ആൾക്കാരൊന്നും പുറത്ത് കാണാനില്ല കേട്ടോ, വീട് മാത്രമേ കാണുള്ളൂ. കണ്ടോ, കുഞ്ഞു കുഞ്ഞു വീടുകൾ. ഭാഗത്തൊക്കെ ഫുള്ള് വീടുകളാണ്. ഇതാ പിള്ളേരൊക്കെ ഓടുക കേട്ടോ, നമ്മളൊക്കെ കാണുന്ന നേരം അങ്ങ് വരണ്ട്. എന്ത് രസമാണ് കാണാൻ, ഇഷ്ടം പോലെ കുഞ്ഞു കുഞ്ഞു വീടുകൾ. ഉള്ളിലൊക്കെ ഉണ്ട് കേട്ടോ, ആൾക്കാരൊക്കെ ഉണ്ട്. കവുങ്ങിന്റെ മരങ്ങൾ നോക്കി നിവർന്ന് കിടക്കാണ്. നമ്മളിപ്പോൾ വ്യൂ പോയിന്റിലെ യാത്ര ചെയ്യുന്ന പരിധിക്കൊന്ന് നിർത്തിയിരിക്കുകയാണ്. എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ഇനി വ്യൂ പോയിന്റും അടുത്ത കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അടുത്ത വീഡിയോ നിങ്ങൾ വെയിറ്റ് ചെയ്ത് കാണുക, വെയിറ്റ് ചെയ്ത് കാണുക.
വൈറ്റ് ചെയ്തല്ല, വെയിറ്റ് ചെയ്ത്.
നമുക്ക് സപ്പോർട്ട് ആവശ്യമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.